തുലാമാസത്തിലെ ആയില്യം നാളിൽ മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു പ്രധാന ചടങ്ങത്രേ Mannarasala Ayilyam. സർപ്പദോഷങ്ങൾ അകറ്റാനും സന്താനഭാഗ്യം, ഐശ്വര്യം എന്നിവ ലഭിക്കാനും ഈ ദിവസം പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തുന്നു. ഈ ഉത്സവത്തിനുള്ള പ്രധാന ചടങ്ങുകളിൽ ക്ഷേത്രത്തിലെ നാഗപ്രതിഷ്ഠകളെ എഴുന്നള്ളിച്ചുള്ള പൂജകളും പ്രസാദമൂട്ടും ഉൾപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ നാഗരാജാവിന്റെ പ്രതിഷ്ഠ വഹിച്ചുള്ള എഴുന്നള്ളത്ത്, ആയില്യം പൂജ, മഹാപ്രസാദമൂട്ട് തുടങ്ങിയവയാണ് പ്രധാന ചടങ്ങുകൾ. സർപ്പപ്രീതിക്കായി നൂറും പാലും സമർപ്പിക്കുക, നവനാഗസ്തോത്രം ജപിക്കുക എന്നിവയാണ് ഇവിടത്തെ പ്രധാന വഴിപാടുകൾ. സന്താനഭാഗ്യത്തിനായി ഉരുളി കമഴ്ത്തുന്ന ചടങ്ങും ഈ ക്ഷേത്രത്തിൽ പ്രധാനമാണ്. സർപ്പപ്രീതിയിലൂടെ ദോഷങ്ങളകറ്റാനും ഐശ്വര്യത്തിനും കുടുംബത്തിന്റെ അഭിവൃദ്ധിക്കും വേണ്ടിയും ഭക്തർ ഇവിടെ പ്രാർത്ഥന നടത്തുന്നു.
ലോകം നിറഞ്ഞുള്ളൊരു കരിനാഗമേ, നിങ്ങൾ സത്യത്തോടെ വന്ന് നിലയിലാകണേ. ലോകം നിറഞ്ഞുള്ളൊരു കരിനാഗമേ, നിങ്ങൾ സത്യത്തോടെ വന്ന് നിലയിലാകണേ.